നാല് മിനിറ്റ് അല്ലേ?
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അതെ, ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. സ്പെഷ്യൽ വീഡിയോ ആണ് എന്ന് പറയാൻ കാരണം പോകുന്നതും വരുന്നതൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടുന്ന് ഉള്ളേരി തെറ്റോളം ഞാൻ ബൈക്കിൻ്റെ മുകളിലാണ് പോയത്, ദോദവൻ്റെ കൂടെ.
തിരക്കായിരുന്നു.
സീറ്റ് ബെൽറ്റ് ഇടാത്തത് കൊണ്ട് ഫേസ്ബുക്കിൽ ആർ ടി ഒ ഇത് കാണുന്നില്ലേ, ആർ ടി ഒ ഇത് കാണുന്നില്ലേ എന്നൊക്കെ ചിലർ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഇനി അങ്ങനെ എങ്ങാനും ആരെങ്കിലും വീഡിയോ എടുത്തിട്ടാലോ എന്ന് പേടിച്ചിട്ടിട്ടാട്ടോ ആ ഒരു വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഏതെങ്കിലും ബസ് ഞാൻ കയറി ഹോളിഡേയ്സ് ബസ്സിലാണ് ഇവൻ കയറ്റി വിട്ടതാണ്.
ഹോളിഡേയ്സ്.
തിരിച്ച് കാർത്തികയിലാണ് വന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടി എന്താ ഷാരോണോ ഇനി പോകുന്നൊരു ബസ്സില്ലേ ഇനിയോ, ഷാരോണോ അതിൻ്റെ പേര്? കാർത്തിക കഴിഞ്ഞിട്ട് കാർത്തിക കഴിഞ്ഞിട്ട് ഏതാ ബസ്?
കാർത്തികേയൻ്റെ ബാക്കിൽ
എന്നാ കാർത്തികൻ്റെ അടുത്താണ് നിർത്തിയിട്ടത്. എന്നാ ഷാരോണോ അങ്ങനെ എന്തോ ഒന്ന് ബസ്സില്ലേ?
ഷാരോണോ ഷെറാട്ടോണോ?
ആ ഷെറാട്ടോൺ, ഷെറാട്ടോണിലാണ് വന്നത്.
ആ അങ്ങോട്ടോ?
അല്ല, നടക്കാവുന്ന അങ്ങോട്ട്.
ആ അങ്ങനെ.
അപ്പം ഞാൻ എവിടെ പോയതാണ്, എങ്ങനെ എന്തിനു പോയതാന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നടക്കാവ് എവിടെയായിരുന്നു, ആ ബസ് ഓണേഴ്സിൻ്റെ ഓഫീസിലാണ് പോയത്.
ബസ് ഓണേഴ്സ്.
അപ്പം എന്താ വെച്ചാൽ പാലക്കൽ അമ്മായും പ്രിയമ്മായും കൂടിയും ഓണേഴ്സ് പോയി.
Priya അമ്മായിയല്ല,
പോടായിരുന്നു എനിക്കമ്മ
പ്രിയ ഇപ്പോൾ ഒരു കുഞ്ഞിനെ എടുത്ത് കളിക്കുന്നു. പാവക്കുട്ടി, കുഞ്ഞുവാവക്കുട്ടി.
ഇവിടെ ഉണ്ട് ഒരു പാവ, ഇവിടെ ഒരു ഇവിടെ ഒരു പാവ ഉണ്ട്, അത് ഞാൻ തരാം പ്രിയ, നിങ്ങൾക്ക് കരയണ്ട.
ഇനി അനക്ക് കുട്ടികൾ വെറുതെ അല്ലടി ഉണ്ടാവാത്തെ, അനക്ക് ഉണ്ടാവില്ല.
അപ്പം
പിന്നെ ഒരു കാര്യം, അന്നെ അങ്ങനെ കുട്ടിയല്ലാത്തന്നെ പറയുന്നത് എനിക്ക് സങ്കടമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് ഒരു ഇതാണ്.
മറ്റുള്ളവരെ കുഞ്ഞുങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കുന്ന കാലത്ത് നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവും.
പിന്നെ നീ ഇങ്ങനെ മറ്റുള്ളവരെ പ്രാക്കും കാര്യം കിട്ടിയിട്ട് അനക്കില്ലാത്തത് അതൊരു അഹങ്കാരമല്ല, അതൊരു ദൈവത്തിൻ്റെ ഒരു
ഇതിപ്പം നാളെ ഇപ്പം ഇവന് ഇവൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇവന് കുട്ടികൾ ഉണ്ടാവുമല്ലേ എന്നുള്ളത് പറയാൻ പറ്റൂല. പലരും പറയും പോലെ എൻ്റെ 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 കുഞ്ഞുങ്ങൾക്ക് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നാളെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് പറയാൻ പറ്റൂല.
ആ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് ഓരോരുത്തരെ പ്രശ്നങ്ങളാണ്. പക്ഷെ അനക്കില്ലാത്തത് എൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്.
കാര്യം ഇവക്ക് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മക്കളുടെ വാല്യൂ ഇവക്കറിയില്ല. ഇവൾ മക്കളെ കിടന്ന് പ്രാകുക, മക്കളെക്കുറിച്ച് വീഡിയോ ചെയ്യുക, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവക്ക് കുഞ്ഞുങ്ങളെ ദൈവം കൊടുക്കാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല. മാമ്പോ കണ്ടും മക്കളെ കണ്ടും കൊതിക്കരുത് എന്നാ പറയല്. അതുകൊണ്ട് ഇനി ഞാൻ ആ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പം ബസ് ഓണേഴ്സ് പോയ വിവരം ഞാൻ പറഞ്ഞുതരാം. ബസ് ഓണേഴ്സിൽ ഞാൻ പോയപ്പം സെക്രട്ടറിയും പ്രസിഡൻറ്റും പിന്നെ വേറെ നാലഞ്ച് ചേട്ടന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഇങ്ങനെ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ളൂ ലസിത എന്ന് പറഞ്ഞിട്ടുള്ള പെണ്ണുങ്ങളും ഇവിടെ വന്നിട്ടുണ്ടോയെന്ന്. ആദ്യം തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ പേടിച്ചു പോയിന്ന്. കാര്യം എന്താ വെച്ചാൽ ഒരാൾ വരുന്നത് തൃശ്ശൂരിൽ നിന്നും ഒരാൾ നിന്ന് വരുന്നത് തലശ്ശേരി നിന്നും.
തലശ്ശേരി.
അപ്പം പെട്ടെന്ന് പേടിച്ചു പോയി.
കാരണം എന്താണെന്നറിയോ?
ഞങ്ങൾ രണ്ടാണുങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. അപ്പം താഴെയുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീനെ മേലോട്ട് വിളിച്ച് വരുത്തിയതാണ്. കാരണം ഇവർ എന്തുദ്ദേശത്തിലാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഓണേഴ്സിലുള്ള ആൾക്കാരോട് പറഞ്ഞ് ഒരു പരാതിയുണ്ട്, ബസ് ഡ്രൈവറെ പറ്റി പരാതിയുണ്ട് എന്നും പറഞ്ഞ് ഒരു പരാതി എഴുതിയിട്ടാണല്ലോ ഇവർ ചെന്നത്.
അത്രയ്ക്കുണ്ട്.
അപ്പോൾ എടുത്തേം വൈക സെക്രട്ടറി പറഞ്ഞ പോലും പരാതി സ്വീകരിക്കേണ്ട സ്ഥലം ഇതല്ല, ഇവിടെ നിന്നിറങ്ങി ഇടവഴി കൂടെ പോയാൽ നിങ്ങൾക്ക് നടക്കാവ് സ്റ്റേഷൻ കാണാം, അവിടെ പോയിട്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു.
അവിടെ കൊടുത്താൽ മതി.
കാര്യം എന്താ വെച്ചാൽ ബസ് ഓണേഴ്സ് എന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് എനിക്ക് അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതാണ്. ബസ് ഓണേഴ്സ് എന്ന് വെച്ചാൽ ബസ് ഓണർമാർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ബസ് ഓണേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് അവിടെ തുടങ്ങി വെച്ചത്. അല്ലാതെ ബസ്സിലുള്ള തൊഴിലാളികൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോന്നോ, തൊഴിലാളികൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കൂടി അപകീർത്തിപ്പെടുത്തിയെന്നോ, അല്ലെ തൊഴിലാളി നേരെ മറിച്ച് ബസ്സിന്ന് ഒരു ഒരാളോട് മോശമായിട്ട് സംസാരിച്ചാൽ അത് അവർക്ക് ഓണേഴ്സ് പറയാനുള്ള
അത് ഓണേഴ്സ് പറയാം. കാരണം ബസ്സിൽ ഓണേഴ്സ് എന്ന് പറഞ്ഞാൽ ബസ്സിലെ മുതലാളിമാർ, മുതലാളിമാർക്ക് മാത്രമായിട്ടുള്ളൊരു സംഭവമാണ്. അതിലിപ്പോൾ ബസ്സിൽ എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളും, ഞാനിപ്പോൾ ബസ്സിൽ പോയി ഏതെങ്കിലും പെണ്ണിനെ തോണ്ടുകയോ പിടിക്കുകയോ ചെയ്താൽ ആ ബസ്സിലെ മുതലാളീൻ്റെ പേരിൽ അവിടെ പോയി പറഞ്ഞു വെച്ചാൽ ആ ബസ്സിൽ മുതലാളി ആ ആളെ പുറത്താക്കും.
ഓണേഴ്സ് പോയിട്ട് ആ അത് നടപടിയെടുക്കാം.
അല്ലാത്ത പക്ഷം അരുണ് യൂട്യൂബിൽ കൂടി തോന്നിയാസം പറഞ്ഞ് യൂട്യൂബിൽ കൂടി തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയിട്ട് നാണം കെട്ട് പോന്ന രണ്ട് വ്യക്തികളെ പറ്റിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ആ ബാക്കിയൂടി ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ അത് പറഞ്ഞോലെ. അപ്പം പിന്നെ വലിയ കുറച്ച് വീഡിയോസ് കാണിച്ചു കൊടുത്തോളും. ഞാൻ ബോണറ്റിൻ്റെ കൂടെ ഇവർ ബോണറ്റിൻ്റെ മുകളിലിരുന്ന് ഇവൻ്റെ കൂടെ പോകുന്നതും ഞാൻ ബസ് ഓടിക്കുന്നതുമായിട്ടുള്ള വീഡിയോ. എന്നപ്പം അവർ പറഞ്ഞു അതും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ അത് ഓലെ ബാധിക്കുന്ന കേസല്ല. പിന്നെ ബോണറ്റിൻ്റെ മുകളിൽ കുത്തിരിക്കുന്നവരൊക്കെ ബസ് ഡ്രൈവറുടെ കാമുകിയാണെങ്കിൽ ശരാശരി ഒരു ബസ് ഡ്രൈവർക്ക് എത്ര കാമുകിമാരുണ്ടാവും? ഈ അത്ത അത്തപ്പൂക്കളം ഇടുക എന്ന് കേട്ടിട്ടില്ലേ, അതേപോലാണ് ഓരോ ബസ്സിലും. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി നോക്കാം, കുറ്റ്യാടി കോഴിക്കോട് ഭാഗത്തേക്കോ തൃശ്ശൂർ ഭാഗത്തേക്കോ അതുമല്ലെങ്കിൽ
സ്ഥലമില്ലാത്തതുകൊണ്ട് ഇരിക്കുന്നതാണ്.
കണ്ണൂർ ഭാഗത്തേക്കോ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അത്തപ്പൂക്കൾ ഇട്ടതിൻ്റെ മാതിരി നാല് സൈഡിലേക്കും പെൺപിള്ളേർ ആ ബോണറ്റിൻ്റെ മുകളിൽ കുത്തിരിക്കും. അതെല്ലാം കൂടി ഡ്രൈവറുടെ കാമുകിയാവാൻ നിൽക്കുക വെച്ചാൽ എന്തോരം കാമുകിമാർ ഒരു ട്രിപ്പ് തന്നെ ഈ ഡ്രൈവർമാർക്ക് ഉണ്ടാവും. അതങ്ങനെ അങ്ങനെ അതും പറഞ്ഞ് അപ്പം ഇവരുടെ അടുത്ത് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്.
ഒരു അമ്പത് ഫോണെങ്കിലും വേണ്ടി വരും.
അപ്പം ഇവർ പറഞ്ഞ് ഞങ്ങൾക്കിതിൽ ഒരു നടപടിയും എടുക്കാൻ പറ്റൂല, നേരെ വിട്ടോളി നടക്കാവ് സ്റ്റേഷനിലേക്ക് എന്ന്. അപ്പം ഇതിൻ്റെ
സ്റ്റേഷനിൽ പോയിട്ടുണ്ടാവൂല, അവിടെ പോയിട്ടും കാര്യമല്ലല്ലോ.
സ്റ്റേഷനിൽ പോയിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അരുണേ, നിന്നെ ഞാൻ ഇവിടെ നിന്ന് തല്ലിയിട്ട് നീ കോഴിക്കോട് പോയി പരാതിപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അപ്പം അതാത് ലൊക്കാലിറ്റിയിലുള്ള സ്റ്റേഷൻ എവിടെയോ
എനിക്ക് വേണമെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞ് കേസ് കൊടുക്കാം.
സോഷ്യൽ മീഡിയ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പോലല്ല ഇവൻ പോയിട്ട് പരാതി കൊടുക്കുകയും ചെയ്ത് കമ്മീഷണർ ഓഫീസിൽ പോയിട്ട്. കാരണം പൊതുസമൂഹത്തിൽ വന്നിട്ട് ഒരു ഒരു വ്യക്തിനെ പറ്റി പറയുകയാണ്. പിന്നെ അജുവ ബസ്സിൻ്റെ അടുത്ത് പോയത്, അതിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പയ്യന്മാർ വന്ന് അതിൻ്റെ സത്യാവസ്ഥ പറയാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്.
അവരെടുത്ത് പോയി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അരുണിനെ തല്ലണം, അരുണിന് തോന്നിയാസം വിളിച്ച് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ബസ് പോയി ചോദിക്കുമ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾ ഓനെ കണ്ടിക്കില്ല എന്ന്. കാരണം ഒരേ ഏതൊരു കൂട്ടുകാരും സ്വന്തം കൂട്ടുകാരെ വെറുതെ ഒരു കാര്യത്തിന് ഒറ്റ കൊടുക്കൂല.
ഇട്ട് കൊടുക്കും. അത് പ്രത്യേകിച്ച് ബസ്സുകാർ, ഞാൻ പറഞ്ഞില്ലേ ബസ്സുകാർ എന്ന് പറയുന്നത്.
അപ്പം അവരോട് ചോദിക്കുന്ന വീഡിയോ പുറത്തിട്ടപ്പം മേഡം വിചാരിച്ചു മേഡത്തിന് അങ്ങ് പൊന്തി ഭയങ്കര സംഭവമായിരുന്നു. എൻ്റെ കമ്പനിക്കാരെ ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അവർ പറഞ്ഞു കേട്ടോ, ഡീറ്റെയിൽസ് അവർ പറഞ്ഞു. ആ വീഡിയോ ഞാൻ വേറെ ഇട്ട് തരുന്നുണ്ട്.
അങ്ങനെ ബസ്സിൻ്റെ അവിടെ ഓണേഴ്സിലുള്ള ആൾക്കാർ പറഞ്ഞു, മോളെ നിനക്ക് പ്രതികൂലമായിട്ടോ അവർക്ക് അനുകൂലമായിട്ടോ സംസാരിക്കാനുള്ള ഒരു കാര്യവും ഞങ്ങൾക്കാർക്കും ഇവിടെ റൈറ്റ് ഇല്ല. റൈറ്റ് ഉള്ളതൊക്കെ നിയമപരമായിട്ടാണ്. അവൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവളോട് പോയി പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് സെയിം സംഭവം തന്നെയാണ് മോളോടും എനിക്ക് പറയാനുള്ളത്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടാനും.
നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം.
പിന്നെ അവരാകെ ചെയ്ത് കൊടുത്തത് എന്താ വെച്ചാൽ, ഇവരെ ഇവൻ്റെ ഡീറ്റെയിൽ പറഞ്ഞ് ഇന്ന ബസ്സിലാണ് പോയതെന്ന് പറഞ്ഞ സമയത്ത് എ സി ബാബു ചേട്ടനെ, എന്ന് വെച്ചാൽ ഗോകുലം ബസ് എ സി ബാബു ചേട്ടനെ നമ്പർ എടുത്ത് കൊടുത്തു. ബാബു ചേട്ടൻ കറക്റ്റ് കറക്റ്റായിട്ട് പറഞ്ഞു. അവനെ ഞാൻ വല്ലപ്പോഴുമാണ് വിളിക്കാറുള്ളത്. എന്താന്ന് വെച്ചാൽ എന്താ കാര്യം, ഇവരാരും
വല്ലപ്പോഴും വിളിക്കാത്ത ബാബുവേട്ടനെ കുഴപ്പമില്ല. ഞാൻ എന്താക്കും വെച്ചാൽ ബസ്സിൽ ഒരാഴ്ച ഒരാഴ്ചയില്ല കേട്ടോ, മൂന്ന് ദിവസം പോകുമ്പോഴേക്ക് ഞാൻ അങ്ങ് ഇറങ്ങും, ഞാൻ വേറെ ഏതെങ്കിലും വണ്ടിയിൽ പോകും.
നാലാം ദിവസം എൻ്റെ അമ്മേൻ്റെ കല്യാണം ഉണ്ടാവും.
അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് പോയാൽ തന്നെ പ്രശ്നമാണ് ബാബുവേട്ടനെ.
അപ്പം അങ്ങനെ ഇപ്പം ഇവൻ്റെ പണി ഇപ്പം ഇനിയിപ്പം ഇവന് ബസ് പണിയില്ല, K S R T C പണിയില്ല, ലോറി പണിയില്ല, ഏ ലോറി പണിയും കൂടി ഇല്ല, ഒക്കെ നമ്മുടെ അമ്മായിയാ പറഞ്ഞത്.
ലോറി ലോറി തൃശ്ശൂർ പോയിട്ട് കച്ചറ ഉണ്ടാക്കി ഞാൻ ഒന്ന് എടുത്തിട്ട് തരണേ മച്ചിയെ. മച്ചിയല്ലേ പറഞ്ഞേ അമ്മയ്യ,
ലോറി പണിയും ഇല്ലെങ്കിൽ പൊന്നാര ലസിതേ പ്രിയെ, ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ഞാനൊരു ട്രാവലർ അങ്ങ് വാങ്ങിക്കൊടുക്കും. പിന്നെ നിങ്ങൾ വന്ന് പരാതിപ്പെടേണ്ടത് എൻ്റെ അടുത്തായിരിക്കും,
നിന്റെ തന്ത കണാരം വിചാരിച്ചാൽ നടക്കൂല കേട്ടോ.
പരാതി കൊണ്ട് ഇവിടെ വരാൻ. ഏ അപ്പം നിങ്ങൾക്ക് പരാതിപ്പെടേണ്ടി വരിക എൻ്റെ അടുത്തായിരിക്കും. എന്നെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ പ വരാം. പിന്നെ വേറൊരു കാര്യവും കൂടി, ലസിത ചേച്ചിയെ നിങ്ങൾ കുറേ കാലമായി തെളിവുണ്ട് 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 തെളിവുണ്ട്. ഇനിയിപ്പം വരാനുള്ളത് ഒരു ലേഡിയുടെ, ഒരു കുട്ടിയുടെ, ഒരു പത്താം ക്ലാസ് കുട്ടിയുടെ ഒരു വോയിസും കൂടിയാണ് വരാനുള്ളത്. വോയിസ് അല്ല, അവൾ പുറം തിരിഞ്ഞ് നിന്നിട്ട് അവരുടെ ബാക്ക് വശം മാത്രം, ഏകദേശം ബാക്ക് വശം എന്ന് വെച്ചാൽ ഇവിടം വരെ തിരിഞ്ഞു നിൽക്കല്ല, എവിടം വരെ പോവും, ഏകദേശം ആസനം വരെയുള്ള ആസനം വെച്ച് ആസനം മാത്രം കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ അവൾ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
തലഭാഗം തിരിഞ്ഞു നിൽക്കുക,
ധൈര്യമുണ്ടേ, കണാരനുണ്ടായതാണ്, നീ അതും കൂടി ഒന്ന് പോസ്റ്റ് ചെയ്യും.
എന്നിട്ട് കാണാ ബാക്കി.
ഏ പിന്നെ നീ പിന്നെ ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പീഡിപ്പിച്ച, അല്ല ഞാൻ ഞാൻ പീഡിപ്പിച്ചതോ എന്നെ പീഡിപ്പിച്ചതോ, ആ എന്നെ പീഡിപ്പിച്ച ആൾക്കാരുടെ ഇതുപോണം തല തിരിഞ്ഞ് ഏകദേശം ഈ പറഞ്ഞ ആസനം വരെയുള്ള ഭാഗങ്ങൾ കൊണ്ടുവരൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജിസ്മോളെ പീഡിപ്പിച്ചത് ലിസ്റ്റ് അതിപ്പോ രണ്ട് കൊല്ലായി.
നിനക്ക് ഇത്രയും തെളിവുകളൊക്കെ എവിടുന്ന് കിട്ടി? ഇനി പുതിയൊരു തെളിവ് പ്രേക്ഷകർക്കായി ഞങ്ങൾ തരാം. അതായത് ബൈജു ചേട്ടൻ്റെ അച്ഛനോട് തോന്നിവാസം കാണിച്ചതിൻ്റെ പേരിൽ ബൈജുവിൻ്റെ വീട്ടിൽ നിന്ന് ലസിതനെ അടിച്ചിറക്കി. ലസിത ഇപ്പം വേറെ വീട്ടിലാണ് താമസം. ആ വിവരം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ലല്ലേ? എന്നാൽ അറിഞ്ഞോളൂ, ലസിത ചേച്ചീനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പം ലസിത ചേച്ചി ഒരു കുടിലാണ് താമസിക്കുന്നത്. പാവുണ്ടാവും, ഓരോരോ അവസ്ഥകളാണേ. അപ്പം അങ്ങനെയാണ്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം ബസ് ഓണേഴ്സ് പോയതാണ്. പക്ഷേ ഞാൻ ഓരോട് പറഞ്ഞിട്ടുണ്ട്, നാളെ ഒരിക്കൽ ഒരു ബസ്സിൻ്റെ മുതലാളിയാവാൻ ഒരു പക്ഷേ എനിക്കും പറ്റുമായിരിക്കും. അതോ ചേ ആ ചേട്ടൻ പറഞ്ഞ പ്രായ ചേട്ടൻ പറഞ്ഞ മോളെ തീർച്ചയായിട്ടും പറ്റും, സമയം ഒരുപാടുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പം തെളിവുണ്ട്, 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 തെളിവുണ്ട്.
കപ്പ മുഖ്യം ബിഗിലേ മച്ചി.
നിങ്ങൾ ആൾക്കാരറിയാണ്ട് ഫോൺ ഓണാക്കിയിട്ട് വീഡിയോ, ഞാൻ ഓണേഴ്സ് തന്നെ ചോദിച്ചിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ നിങ്ങളും ഞാനും തമ്മിൽ എന്ത് ബന്ധ, എന്ത് ആ ഒരു നിലവാരം.
ആ പാവങ്ങളാടെ ഇരുന്നോട്ടെ.
ആ പിന്നെ ഇനി ഞാനൊരു കാര്യവും കൂടി ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ
ഏകദേശം പത്ത് കെ പോലും ഇല്ലാത്ത നമ്മുടെ പ്രിയ ചേച്ചിയും മുപ്പത് കെ എങ്ങാനുള്ള നമ്മുടെ പാലക്കൽ ചേച്ചിയും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടുള്ള ടൗസർ അടി നിർത്തിക്കാളുന്നതാണ് നല്ലത്. നിങ്ങളവിടെ പറഞ്ഞോളൂ, പറഞ്ഞു പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, എന്നും പറയണം. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെക്കുറിച്ച് ഒരാൾ ദിവസം ഇങ്ങനെ പറയാനുണ്ടാവുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യം ചെയ്തൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നല്ലതിനെ അല്ലേ പാടി പുകഴ്ത്തേണ്ടതെന്ന്.
നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ,
അങ്ങനെയാണേ കൊടുങ്ങല്ലൂരമ്മയെ ആരെങ്കിലും നല്ലത് പറഞ്ഞിട്ടാണോ പാടി പുകഴ്ത്തുന്നത്? അപ്പോൾ കൊടുങ്ങല്ലൂരമ്മയുടെ ഭക്തന്മാരാണ് ഞങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യം അപ്പം നിങ്ങൾ ഇനിയും പറയൂ പറയൂ പറഞ്ഞുകൊണ്ടേയിരിക്കൂ.
പറയാം, പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ.
ബൈ.
നന്ദി, നമസ്കാരം.